നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓട്ടോമോട്ടീവ് ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ ഇന്ധന സ്റ്റേഷനുകളിൽ വാഹനങ്ങളിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ നിറയ്ക്കുമ്പോൾ ഇന്ധനത്തിൻ്റെ ക്വാണ്ടിറ്റി മാത്രമല്ല സാന്ദ്രതയും എപ്പോഴും നിരീക്ഷിക്കുന്നു. പെട്രോൾ സാന്ദ്രത എഴുന്നൂറ്റി അമ്പത് കിലോഗ്രാം പെർ ക്യൂബിക് മീറ്ററിന് താഴെയാണെങ്കിൽ ഗുണനിലവാരം മോശമാണോ എന്നതാണ് പലരും ചോദിക്കുന്ന ഒരു സാധാരണ ചോദ്യം. സാധാരണയായി എല്ലാ പെട്രോൾ പമ്പുകളിലും പെട്രോൾ ഉണ്ടായിരിക്കേണ്ട സാന്ദ്രതയുടെ സ്റ്റാൻഡേർഡ് ശ്രേണി സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. പെട്രോളിന് ഈ പരിധി എഴുന്നൂറ്റി മുപ്പത് മുതൽ എഴുന്നൂറ്റി എഴുപത് കിലോഗ്രാം പെർ ക്യൂബിക് മീറ്ററാണ്. ഡീസലിന് ഈ സംഖ്യ എണ്ണൂറ്റി ഇരുപത് മുതൽ എണ്ണൂറ്റി അറുപത് കിലോഗ്രാം പെർ ക്യൂബിക് മീറ്ററുമാണ്. ഈ ശ്രേണിയിലെ ഇന്ധനത്തിൻ്റെ ഗുണനിലവാരം നിങ്ങളുടെ കാറിൻ്റെ ഇന്ധനക്ഷമതയെയും പ്രകടനത്തെയും ഗുണപരമായി ബാധിക്കും. എന്നാൽ സാന്ദ്രതയുടെ മൂല്യം ഈ പരിധിക്ക് പുറത്തായിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഡീസൽ ഇന്ധനത്തിൻ്റെ സാന്ദ്രത എഞ്ചിൻ കാലിബ്രേഷനെയും ശക്തിയെയും ബാധിക്കുന്നു. ഇത് എഞ്ചിൻ ജ്വലനത്തെയും എമിഷൻ സമയത്തെയും ബാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ പാർട്ടിക്കിൾ പൊല്യൂഷൻ, കണികാ മലിനീകരണ ഉദ്വമനം സാധാരണയായി ഡീസൽ ഇന്ധന സാന്ദ്രത വർദ്ധിക്കുന്നതിനനുസരിച്ച് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് വാഹനങ്ങളുടെ എഞ്ചിനെ സാരമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഡീസൽ സാന്ദ്രത കണക്കാക്കുന്നതിനുള്ള സൂത്രവാക്യം നമുക്കൊന്ന് നോക്കാം. സാന്ദ്രത, അതായത് ഡെൻസിറ്റി is equal to പിണ്ഡം ഡിവൈഡഡ് ബൈ വോളിയം, അതായത് മാസ് ഡിവൈഡഡ് ബൈ വോളിയം. അതിനാൽ പിണ്ഡം മാസ് is equal to സാന്ദ്രത into volume, density into volume. ഇതിനർത്ഥം ഇന്ധന സാന്ദ്രത കുറവാണെങ്കിൽ അതേ അളവിൽ ഇന്ധന പിണ്ഡവും കുറവായിരിക്കും. കുറഞ്ഞ പിണ്ഡമുള്ള ഡീസൽ ഇന്ധനം ജ്വലനത്തിലേക്ക് പോകുമ്പോൾ അത് സ്റ്റോക്കിയോമെട്രിക് അനുപാതത്തെ ബാധിക്കുന്നു. അതായത് ഇന്ധനവായു മിശ്രിതം കുറഞ്ഞതായി മാറുന്നു. ഇത് ഡീസൽ എഞ്ചിൻ്റെ കാര്യക്ഷമതയെ ബാധിക്കുന്നു. ഡീസൽ എഞ്ചിനുകൾ ഓപ്പൺ ലൂപ്പ് ഇന്ധന നിയന്ത്രണ സംവിധാനത്തോടെ പ്രവർത്തിക്കുന്നതിനാൽ ഡീസൽ ഇന്ധന സാന്ദ്രതയിലെ വ്യതിയാനങ്ങളും ടോർക്കിനെ ബാധിക്കുന്നു. ഗ്യാസോലിൻ ഇന്ധനമുള്ള എഞ്ചിനുള്ള വായു ഇന്ധന അനുപാത മിശ്രിതം പൂർണ്ണമായ പെട്രോൾ ഇന്ധന ജ്വലനത്തിൽ സ്റ്റോക്കിയോമെട്രിക് എയർ ഇന്ധന അനുപാതം ഏകദേശം പതിനാല് ദശാംശം ഏഴ് ഒന്ന് ആണ്. ഒരു കിലോ ഗ്യാസോലിൻ ഇന്ധനം പൂർണ്ണമായും കത്തിക്കാൻ ജ്വലന പ്രക്രിയയ്ക്ക് പതിനാല് ദശാംശം ഏഴ് കിലോ വായു ആവശ്യമാണ്. ഫ്യൂവൽ മാപ്പിലുള്ള വിവരങ്ങൾ പ്രകാരം എഞ്ചിന് എത്ര ഇന്ധനം നൽകണമെന്ന് കണക്കാക്കാൻ വായുവിൻ്റെയും ഇന്ധനത്തിൻ്റെയും പ്രീസെറ്റ് റേഷ്യോ നേരത്തെ തന്നെ പ്രോഗ്രാം ചെയ്ത് വച്ചിട്ടുണ്ടാകും. ഈ സംവിധാനം ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റുകളുടെ സെൻസറുകളുടെ സഹായത്തോടെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് കണക്കാക്കുന്നത്. ഇത് അന്തരീക്ഷ വായുവിൻ്റെ താപനില, എഞ്ചിൻ ബ്ലോക്ക് താപനില എല്ലാം സെൻസർ ഉപയോഗിച്ച് ഡിറ്റക്റ്റ് ചെയ്യുന്നു. ഓപ്പൺ ലൂപ്പ് ഇന്ധന നിയന്ത്രണ സംവിധാനത്തോടെ ഇതെല്ലാം മനസ്സിലാക്കാനും കഴിയുന്നു. കൂടാതെ ഡീസൽ സാന്ദ്രതയിലെ മാറ്റങ്ങൾ കാരണം ഇന്ധനത്തിൻ്റെ ഊർജത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യും. ഇന്ധനത്തിൻ്റെ സാന്ദ്രത തീർച്ചയായും താപനിലയെയും ആശ്രയിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും താപനിലയെ ആശ്രയിച്ച് ഇന്ധനത്തിൻ്റെ സാന്ദ്രത വ്യത്യസ്തമായിരിക്കണം. ഒരു പദാർത്ഥത്തിൻ്റെ ഒരു നിശ്ചിത പിണ്ഡത്തിന് വോളിയം വർദ്ധിക്കുകയാണെങ്കിൽ സാന്ദ്രത കുറയുന്നു.
അളവ് കുറയുകയാണെങ്കിൽ പദാർത്ഥത്തിൻ്റെ സാന്ദ്രത വർദ്ധിക്കുന്നു. ചൂടാകുമ്പോൾ പദാർത്ഥങ്ങൾ വികസിക്കുന്നു. ആയതിനാൽ ഒരു പദാർത്ഥത്തിൻ്റെ താപനില വർദ്ധിക്കുമ്പോൾ പദാർത്ഥത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നു. അത് പദാർത്ഥത്തിൻ്റെ സാന്ദ്രത കുറയ്ക്കുന്നതിനും കാരണമാകുന്നുണ്ട്. തിരിച്ചും ദ്രാവകങ്ങളും വാതകങ്ങളും ചൂടാകുമ്പോൾ ഗണ്യമായ വികസനത്തിന് വിധേയമാകും. അതിനാൽ ചൂട് നൽകിക്കൊണ്ട് നമുക്ക് അവയുടെ സാന്ദ്രത എളുപ്പത്തിൽ മാറ്റാൻ കഴിയും. അതായത് താപനില വളരെയധികം സാന്ദ്രതയെ ബാധിക്കുന്നു എന്നുള്ളതാണ് സാരം. ഒരു യൂണിറ്റ് വോളിയം കോൺസെൻട്രേഷൻ പിണ്ഡം ഒരു ശുദ്ധമായ പദാർത്ഥത്തിന് ഒരു നിശ്ചിത മൂല്യമാണ്. അതായത് പെട്രോൾ ഡിസ്പെൻസറുകളിൽ എഴുതിയിരിക്കുന്ന പെട്രോളിൻ്റെയോ ഡീസലിൻ്റെയോ സാന്ദ്രതയുടെ മൂല്യം പെട്രോൾ പമ്പിൽ ലഭ്യമായ ഇന്ധനത്തിൻ്റെ ഗുണനിലവാരത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും മായം ചേർക്കൽ പരിധിയും ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് പറയുന്ന സാന്ദ്രതയിലുള്ള പെട്രോളും ഡീസലും വാഹനങ്ങൾക്ക് ഗുണം ചെയ്യും.